ഹലോ, നമസ്കാരം എല്ലാവർക്കും അച്ചായം പ്ലാനറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Ashley, shop of Fairland aquarium, പത്തനംതിട്ടയിൽ നിന്നും കോഴഞ്ചേരി റൂട്ടിൽ നന്ദിലച്ചി മാർട്ടിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആട്ടോ. കാരണം ബേഡ്സിന് വൈകിട്ട് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്ന സമയത്ത് എന്നാൽ എല്ലാ ബേഡ്സിനെയും നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാനാണെങ്കിൽ പോലും ഇടയ്ക്കാണ് നൈറ്റിൽ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഷോപ്പിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാ ബേഡ്സിനും, ഷോപ്പിലുള്ള എല്ലാ ബേഡ്സിനെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ടൊക്കെ നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു എൻകറേജ് ഒക്കെ നിങ്ങളുടെ സൈഡിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം ഞാൻ ഷോപ്പിൻ്റെ ഉള്ളിലാട്ടോ. അപ്പം ഞാനാണെങ്കിൽ കാണിച്ചു തരാം. ഓൾമോസ്റ്റ് എല്ലാ ബേഡ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഫസ്റ്റ് കാണുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ ഒന്നര വയസ്സ് പ്രായമുള്ള അഡൽട്ട് പേയേഴ്സാണ്. ഇതിൻ്റെ പെയർ വരുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ് കേട്ടോ. ഡി എൻ എ ഉള്ള ഒന്നര വയസ്സ് പ്രായമുള്ള അഡൽട്ട് സൺകൊണൂറിൻ്റെ പ്രൈസ് ഇരുപത്തി ആറായിരം രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വിങ്സേലും ഹെഡിലൊക്കെ നല്ല കളറ് പൊട്ടി തുടങ്ങിയിട്ടുള്ളതാണ്. ഉറപ്പായിട്ട് സൺകൊണൂറിനൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉറപ്പായിട്ടും വാല്യൂ ഫോർ മണി ആയിരിക്കും. കാരണം ഡി എൻ എ ഉള്ള അഡൽട്ട് പെയറിനാണ് ഇരുപത്തി ആറായിരം രൂപ വരുന്നത്. അതുപോലെ തന്നെ ഈ നെക്സ്റ്റ് കാണുന്നത് യെല്ലോ സൈഡ് കൊണൂറാണ്. ഇതിന് ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ള യെല്ലോ സൈഡ് കൊണൂറിൻ്റെ പ്രൈസ് പെയറിന് ഏഴായിരം രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഡി എൻ എ കൺഫേം ചെയ്തിട്ടുള്ളതാട്ടോ. ഇതാണ് ചെസ്റ്റയിലൊക്കെ ആണെങ്കിലും നല്ല റെഡ് കളറും യെല്ലോ കളറിൻ്റെ മിക്സ്, റെഡിൻ്റെ യെല്ലോ കളറിൻ്റെ ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള കളറൊക്കെ കയറി നല്ല രസമുണ്ട് കാണാൻ. ഇത് പിന്നെ സെമി ടേമിലാണ്. ഇപ്പം നമ്മൾ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ അടുത്ത് വരികയും എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും. നല്ല രസമുണ്ട് ഇതിനെയും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ഇത് ഭയങ്കര റെയറായിട്ട് കാണുന്ന ബേഡാട്ടോ. ഇതിനെ കാണാൻ നല്ല രസമുണ്ട്. ഏകദേശം ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ഓൾറെഡി ക്ലച്ച് എടുത്തിട്ടുള്ള കൺഫേം ഡി എൻ എ ഉള്ള പെയറാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിലൊക്കെ ആണെങ്കിലും നല്ല ക്രിംസൺ റെഡ് കളർ ആയിട്ടുള്ള നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. കാരണം ഇപ്പം നിങ്ങൾക്ക് ക്യാമറയിലൂടെ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയത്തില്ല, ബട്ട് നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. റെഡിൻ്റെ കളറൊക്കെ വന്ന് ഫുള്ള് നല്ലൊരു റെഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. അഡൽട്ട് മൂന്ന് വയസ്സ് പ്രായമുള്ള അഡൽട്ട് ബ്രീഡിംഗ് പെയറിന് വരുന്ന പ്രൈസ് ഇരുപത്തി ഒൻപതിനായിരം രൂപ. നമ്മൾ നെക്സ്റ്റ് കാണുന്നത് ഒരു പൈനാപ്പിൾ കൊണൂറും അതുപോലെ തന്നെ ഒരു ബ്ലൂ ഗ്രീൻ ചിക്ക് കൊണൂറുമാണ്. പൈനാപ്പിൾ കൊണൂറ് പെയർ ഏഴായിരം രൂപയും മറ്റേത് ബ്ലൂ ഗ്രീൻ ചിക്ക് മെയിലാണ്, അഡീഷണൽ മെയിലാണ്. അതിന് വരുന്ന പീസിന് അയ്യായിരം രൂപയാണ് റേറ്റ്. ഇതാണ് ഏകദേശം ഒരു പത്ത് മാസം പ്രായമുള്ള ഡി. നമ്മൾ നെക്സ്റ്റ് കാണുന്നത് സൺ കൊണൂറാണ്. ഏകദേശം പത്ത് മാസം പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത ഈ സൺ കൊണൂറിന് വരുന്ന പ്രൈസ് പതിനെട്ട് രൂപയാട്ടോ, പതിനെണ്ണായിരം രൂപയാണ്. ഈ കാണുന്നത് ഗ്രീൻ ചിക്ക് കൊണൂറാണ്, അഡൽട്ട് ബ്രീഡിംഗ് പെയർ ആണ്. അപ്പൊ ഇതിന് പെയറിന് പ്രൈസ് വരുന്നത് അയ്യായിരം രൂപയാണ്. ഇത് ഡി എൻ എ കൺഫേം ചെയ്ത അഡൽട്ട് ബ്രീഡിംഗ് പെയറായ ഗ്രീൻ ചിക്ക് കൊണൂറിന് വരുന്നത് അയ്യായിരം രൂപ. ആ ഇപ്പൊ നമുക്ക് ഷോപ്പിൽ കൊണ്ണൂറ് മാത്രമല്ല കേട്ടോ, നമുക്കാണെങ്കിൽ കോക്കറ്റൈൽസ്, അതുപോലെ തന്നെ ആഫ്രിക്കൻസ്, പിന്നെ ഡയമണ്ട് ഓപ്സ് ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പൊ നമുക്ക് എല്ലാത്തിനെയും കൂടെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് ലെങ്ത് ആവും. അതാണ് എല്ലാ ബേഡ്സിൻ്റെ റേറ്റ് ഒന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്തത്. എല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പൊ ഞാനാണെങ്കിൽ പോലും ആഫ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും ബേഡ്സ് ഉണ്ട്, അതിൻ്റെ പേരും പിന്നെ എല്ലാ കാര്യങ്ങളൊന്നും അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ജനറൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഞാനും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പഠിക്കുന്നത്. അപ്പൊ ഇതിനു മുന്നേ ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നത് എന്നാ, നോർമലി നമ്മൾ തത്തേനെ വളർത്തും, പിന്നെ ആണെങ്കിൽ ലവ് ബേഡ്സിനെ വളർത്തും, ഇത് രണ്ടുമാണ് എനിക്കും അറിയത്തില്ലായിരുന്നു. കാരണം എൻ്റെ വീട്ടിലാണെങ്കിലും ബേഡ്സിനൊന്നും അങ്ങനെ വളർത്തിയിട്ടില്ല. അപ്പൊ അതിനെപ്പറ്റി എൻ്റെ ഡീറ്റെയിൽസ് അറിയത്തൊന്നും ഇല്ലായിരുന്നു. എല്ലാത്തിനും കാണും. ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്നൊരു ബേഡിനെ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ നല്ല കൺഫ്യൂഷൻ വരും. കാരണം അത്രയ്ക്ക് നല്ല രസമുണ്ട്. ഇപ്പൊ എല്ലാ ബേഡ്സ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. അതുപോലെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാ ആൾക്കാരും ഷോപ്പിൽ വരാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ, അതായത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ആണ് എല്ലാം, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ മാക്സിമം ഷോപ്പിൽ വരിക, പിന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബേഡ്സിനെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. അപ്പം നമ്പറുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുവാണെങ്കിൽ നമ്മളാണെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.